അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഈ ഒരു മെത്തലിൻ ബ്ലൂവും അതുപോലെ തന്നെ സോൾട്ടും മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ടെട്രാസൈക്ലിനും ഉപ്പും കൂടി ഒരുമിച്ച് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ ഉപ്പും മെത്തലിൻ ബ്ലൂവും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് ഇത് മെയിനായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അതായത് മീനുകൾക്ക് വരുന്ന പാരസൈറ്റിക് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ, ഇത്തരം ഡിസീസുകൾക്കൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട്. അസുഖങ്ങളുടെ പേരൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫംഗസ്, വൈറ്റ് സ്പോട്ട്, ഇച്ച്, ഇത്തരം അസുഖങ്ങളൊക്കെയാണ്. ഈ അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യാനായിട്ട് പൊതുവേ സോൾട്ടും മെത്തലിൻ ബ്ലൂ ആണ് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ മാലക്കൈറ്റ് ഗ്രീൻ, ഫോർമാലിൻ പോലുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ ചോദ്യം എന്ന് പറയുന്നത് ഈ ഒരു മെത്തലിൻ ബ്ലൂവും സോൾട്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും യൂസ് ചെയ്യാം, പക്ഷേ അതിനൊരു ഡോസ് ഉണ്ട്. ആ ഡോസിൽ തന്നെ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് നിൽക്കണം, അല്ലെങ്കിൽ ആ ഡോസേജ് ശ്രദ്ധിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഓവർഡോസ് ആവാനായിട്ട് പാടില്ല. ഓവർഡോസ് ആയി കഴിഞ്ഞാൽ മീനുകൾക്ക് പ്രോബ്ലമാണ്. പ്രത്യേകിച്ച് ഈ ചെതുമ്പലി ഇല്ലാത്ത മീനുകളുടെയൊക്കെ സ്കിന്നിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഹോസ്പിറ്റൽ ടാങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ടാങ്കിലാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ മെയിൻ ടാങ്കിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഫിൽറ്ററും അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്ന ടാങ്കാണെങ്കിൽ പ്ലാന്റ്സിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഫിൽറ്ററിനകത്തുള്ള നല്ല ബാക്ടീരിയകളെ ഇത് ഈ കോമ്പിനേഷൻ, അതായത് സോൾട്ടും മെത്തലിൻ ബ്ലൂവും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ കൊല്ലാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഡോസേജിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുക. ഡോസേജ് എങ്ങനെയാണ്, അതെങ്ങനെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. അതായത് ഒരു മൈൽഡ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞ പാരസൈറ്റിക് ഫംഗസ് ഇൻഫെക്ഷൻ്റെ ഒക്കെ തുടക്കം സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ മൈൽഡ് ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 20 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ml methylene blue ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി കുറച്ച് സീരിയസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ, മീനിനെ അത്യാവശ്യം നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് ഈ അസുഖം എന്നുണ്ടെങ്കിൽ 10 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ml methylene blue add ചെയ്ത് കൊടുക്കാം. ഇത് ഒരു കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നത് കൊണ്ട് സോൾട്ടിൻ്റെ അളവ് ഒരു മൈൽഡ് ഡോസാണ്. അതായത് 5 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ സോൾട്ട് എന്ന അളവിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെയാണ് സോൾട്ട് മെത്തലിൻ ബ്ലൂ കോമ്പിനേഷൻ്റെ ആ ഒരു ഡോസേജ് വരുന്നത്. ഇത് സേഫ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഡോസാണ്. നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴും ഒരു സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് ടാങ്കിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ടാങ്കിൽ ചെയ്യുക. സ്ട്രോങ് ആയിട്ടുള്ള എയറേഷൻ കൊടുക്കുക. തണുപ്പ് ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഹീറ്റർ ഉപയോഗിച്ചിട്ട് ഒപ്റ്റിമം ആയിട്ടുള്ള ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് വെക്കുക. മാക്സിമം ഒരു 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റൊക്കെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് ഒരു ഷോർട്ട് ടേം ട്രീറ്റ്മെൻറ്റ് ആയിട്ടൊക്കെ ഇത് ചെയ്യാവൂ. വേണമെങ്കിൽ രണ്ടാമതൊരു സൈക്കിൾ അല്ലെങ്കിൽ രണ്ടാമതൊരു കോഴ്സ് ചെയ്യണമെങ്കിൽ ചെയ്യാം, വാട്ടർ ചേഞ്ച് കൊടുത്തതിന് ശേഷം മാത്രം. പല ആൾക്കാരുടെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും ഈ ഒരു മെത്തലിൻ ബ്ലൂവും കൂടി ഒരുമിച്ച് ആഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ യാതൊരു വിധത്തിലുള്ള ഹാംഫുൾ കെമിക്കൽ റിയാക്ഷൻസും ഇത് രണ്ടും കൂടി ഒരുമിച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാവുന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഡോസേജ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഷോർട്ട് ടേം ട്രീറ്റ്മെൻറ്റ് ആയിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു മെയിൻ ടാങ്കിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഫിൽറ്ററിലുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയാസിനെ ഇത് കൊല്ലാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സിന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രശ്നം വരാനായിട്ട് സാധ്യതയുള്ളത് നമ്മുടെ ഷെൽ ഫിഷുകൾക്കാണ്. അതായത് ഷ്രിംസ്, പ്രോൺസ്, ക്രേഫിഷ്, ക്രാബ്, പിന്നെ സ്നെയിലുകൾ പോലെയുള്ള ജീവികൾക്കൊക്കെ ഈ ഷെല്ലുള്ള ജീവികളുടെ ഷെല്ലിനൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ ജീവികൾക്ക് ഈ ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് സ്യൂട്ടബിൾ അല്ല. ഈ മെത്തലിൻ ബ്ലൂ സോൾട്ട് കോമ്പിനേഷൻ പല ഫിഷ് കീപ്പിംഗ് ഹോബിയിസ്റ്റുകളും അക്വാറിസ്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.